instaart YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു വലിയ പ്രോഫിറ്റ് നേടിത്തരുന്ന ഒരു കിടിലൻ പ്ലാറ്റ്ഫോമിനെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബിറ്റ്ലോക്ക് എന്നാണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളും ഹൈ റിസ്ക് ആണ്. റിസ്ക് എടുത്ത് മുൻപോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും പറ്റും. എത്ര കാലം ഈ പ്ലാറ്റ്ഫോം റൺ ചെയ്യുമെന്ന് ഒരു ഉറപ്പുമില്ല. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നര മാസം ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നല്ല ഒരു പ്രോഫിറ്റിലേക്ക് എത്താൻ സാധിക്കും. എന്താണ് ഈ പ്ലാറ്റ്ഫോം, എങ്ങനെയാണ് ഇതിൽ നിന്നും പ്രോഫിറ്റ് കിട്ടുന്നത് എന്ന് നോക്കാം. ക്രിപ്റ്റോ കറൻസിയായ യു എസ് ഡി ടി ആണ് ഈ പ്ലാറ്റ്ഫോമിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. മിനിമം ഇരുപത് യു എസ് ഡി ടി ഡോളറാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. മാക്സിമം എത്ര വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. രണ്ട് പെർസെൻറ്റേജ് മുതൽ നാല് പെർസെൻറ്റേജ് വരെയാണ് ഡെയിലി റിട്ടേൺ തരുന്നത്. നാല് തരത്തിലാണ് റിട്ടേൺ ലഭിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. First one, one self interest. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എത്രയാണോ അതിൻ്റെ രണ്ട് പെർസെൻറ്റേജ് മുതൽ നാല് പെർസെൻറ്റേജ് വരെയാണ് വൺ സെൽഫ് ഇൻട്രസ്റ്റായി ലഭിക്കുന്നത്. അത് ഫസ്റ്റ് വീക്കിൽ രണ്ട് പെർസെൻറ്റേജും സെക്കൻഡ് വീക്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജും തേർഡ് വീക്കിൽ മൂന്ന് പെർസെൻറ്റേജും ഫോർത്ത് വീക്കിൽ നാല് പെർസെൻറ്റേജും അങ്ങനെ കൂടി കൂടിയാണ് വരുന്നത്. രണ്ടാമത്തെ ഇൻട്രസ്റ്റാണ് ഇൻട്രൊഡ്യൂസിങ് ഇൻട്രസ്റ്റ്. നമ്മൾ റെഫർ ചെയ്തവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന വൺ സെൽഫ് ഇൻട്രസ്റ്റിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഇൻട്രൊഡ്യൂസിങ് ഇൻട്രസ്റ്റായി ലഭിക്കുന്നത്. മൂന്നാമത്തെ ഇൻകമാണ് അസിസ്റ്റിംഗ് ഇൻട്രസ്റ്റ്. നമ്മൾ റെഫർ ചെയ്ത വ്യക്തികൾ അവർ റെഫർ ചെയ്ത വ്യക്തികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന വൺ സെൽഫ് ഇൻട്രസ്റ്റിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് അസിസ്റ്റിംഗ് ഇൻട്രസ്റ്റായി ലഭിക്കുന്നത്. അത് സെക്കൻഡ് ലെവലിൽ ഇരുപത് പെർസെൻറ്റേജും തേർഡ് ലെവലിൽ പതിനഞ്ച് പെർസെൻറ്റേജും ഫോർത്ത് ലെവലിൽ പത്ത് പെർസെൻറ്റേജും ഫിഫ്ത്ത് ലെവലിൽ അഞ്ച് പെർസെൻറ്റേജും സിക്സ്ത് ലെവലിൽ രണ്ട് പെർസെൻറ്റേജും സെവൻ ടു ഫിഫ്റ്റീൻത്ത് ലെവൽ വരെ ഒരു പെർസെൻറ്റേജും ആയിട്ടാണ് ലഭിക്കുന്നത്. നാലാമത്തെ ഇൻട്രസ്റ്റാണ് വിന്നിങ് ഇൻട്രസ്റ്റ്. നമ്മുടെ ഫസ്റ്റ് ലെവൽ ഡൗൺ ലൈൻ അയ്യായിരം U S D T deposit എപ്പോഴാണോ കംപ്ലീറ്റ് ആകുന്നത് അപ്പോൾ ഇരുപത് U S D T interest ആയി ലഭിക്കുന്നു. പതിനായിരം U S D T deposit ആയാൽ fifty dollar U S D ടിയും ഇരുപതിനായിരം U S D T deposit ആയാൽ ഹൺഡ്രഡ് യു എസ് ഡി ടി ഡോളറും അൻപതിനായിരം U S D T deposit ആയാൽ ഇരുന്നൂറ്റമ്പത് യു എസ് ഡി ടി ഡോളറും ആയിട്ടാണ് ലഭിക്കുന്നത്. കൂടാതെ എക്സ്ട്രാ ഇൻട്രസ്റ്റ് ലഭിക്കുന്നുണ്ട്. വീക്ക്ലി എത്രയാണോ നമ്മുടെ വീക്ക്ലി ഇൻട്രസ്റ്റായി ലഭിക്കുന്നത് അതിൻ്റെ പത്ത് പെർസെൻറ്റേജ് ബിറ്റ്ലോക്ക് കോയിനായിട്ട് ലഭിക്കുന്നുണ്ട്. കൂടാതെ സ്റ്റേക്കിംഗ് ഓപ്ഷനും ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. പതിനഞ്ച് ഡേയ്സ് സ്റ്റേക്കിങ്ങിന് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഇൻട്രസ്റ്റായി ലഭിക്കുന്നത്. ഇരുപത് ഡേയ്സിന് സിക്സ്റ്റി പെർസെൻറ്റേജും മുപ്പത് ഡേയ്സിന് എൺപത് പെർസെൻറ്റേജും ഇൻട്രസ്റ്റ് ലഭിക്കുന്നു. അതുകൂടാതെ ഇൻട്രൊഡ്യൂസിങ് സ്റ്റേക്കിംഗ് ഇൻട്രസ്റ്റ് പതിനഞ്ച് ശതമാനം കൂടി ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും കിട്ടുന്നുണ്ട്.
എങ്ങനെ ഈ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാം എന്ന് അടുത്ത ഒരു വീഡിയോയിൽ പറയാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നല്ല അവസരങ്ങൾ പാഴാക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ കൂടെ ചെയ്യുക. Thanks for watching the video.